ദുരിതജാലങ്ങളകലുവാൻ മമ തരണേ നിൻ കൃപ ഭഗവാനേ. വിഭൂഷിതനായ ഷൺമുഖ തവ പദം കുപാം പളനീശ. പാണ്ഡവരും കൗരവ സ്ത്രീകളും എല്ലാവരും ഗംഗാതീരത്ത് താമസിച്ച് പുല ആചരിച്ചു, പിണ്ഡകർമ്മങ്ങളൊക്കെ ചെയ്തു. ഏതാണ്ട് ഒരു മാസക്കാലത്തോളം അവരവിടെ ഉണ്ടായി. ഈ സമയത്ത് ഭഗവാനും ഗാന്ധാരി ദേവിയും ധൃതരാഷ്ട്ര മഹാരാജാവും അവരുടെ കൂടെ തന്നെ കൂടുകയുണ്ടായി. ആ കാലത്ത് ഒരു ദിവസം നാരദൻ, വ്യാസമഹർഷി, കുറെ ബ്രാഹ്മണര് ഒക്കെ വന്ന് അവരെ കാണാൻ വരികയുണ്ടായി. എല്ലാവരും യുധിഷ്ഠിരനെ അനുഗ്രഹിക്കാൻ വന്നവരായിരുന്നു. അവരെയൊക്കെ കണ്ടപ്പോൾ യുധിഷ്ഠിരന് വലിയ സന്തോഷമായി. അപ്പം നാരദനാണ് സംസാരിക്കാൻ തുടങ്ങിയത്. ഭാഗ്യം കൊണ്ട് യുധിഷ്ഠിര അങ്ങ് വലിയൊരു യുദ്ധം ജയിച്ചു കഴിഞ്ഞിരിക്കണു. ഇനി വ്യസനഭാരമൊക്കെ കളയുക, എന്നിട്ട് കർത്തവ്യഭാരം ഏറ്റെടുക്കുക. ഒരു രാജാവ് എങ്ങനെയാണ് രാജ്യം ഭരിക്കേണ്ടത് എന്നുള്ളതൊക്കെ ആലോചിച്ച് വേണ്ടതുപോലെ ചെയ്യാൻ തുടങ്ങൂ എന്ന് നാരദൻ യുധിഷ്ഠിരനെ ഉപദേശിച്ചു. ഭാവസ്വരൂപങ്ങളൊക്കെ മാറി സ്വയം ജ്ഞാനികളായി മാറിയ നിങ്ങളോട് കേവലം അജ്ഞാനിയായ ഞാൻ എന്താ പറയണ്ടേ? ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ കാരുണ്യം കൊണ്ടും ശൗര്യം കൊണ്ടും ഒക്കെയാണ് ഈ യുദ്ധം ജയിച്ചത് എന്നേ പറയാൻ വയ്ക്കൂ. ഇപ്പൊ ജയിച്ചപ്പോഴോ അതൊരു സങ്കടത്തിന് കാരണമായിരിക്കുന്നു. കർണൻ ഞങ്ങളുടെ ജ്യേഷ്ഠനാണ് എന്നുള്ള വിവരം ഇപ്പോഴാണ് ഞങ്ങൾ അറിയണത്. ഈ വിജയം ഇപ്പോൾ ഒരു പരാജയമായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഈ വിവരമൊക്കെ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അങ്ങേര് ഞങ്ങളെ മുഴുവൻ കൊല്ലാൻ പുറപ്പെട്ടാലും ഞങ്ങൾ എതിർക്കില്ലായിരുന്നു. പല തവണ കുന്തിമാതാവും ഭഗവാനും ഭീഷ്മപിതാമഹനും ഒക്കെ അദ്ദേഹത്തോട് ഞങ്ങളുടെ കൂടെ ചേരാൻ പറഞ്ഞു ഉപദേശിച്ചു അത്രേ. പക്ഷേ അഭിമാനിയായ അദ്ദേഹം അതിന് മുതിർന്നില്ല. അർജുനനൊഴിച്ച് ബാക്കി നാല് മക്കളെയും അമ്മയ്ക്ക് ഞാൻ വിട്ടുതരാമെന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു പോലും. ഈ സംഗതികളൊക്കെ ഞങ്ങളിപ്പോഴാണ് അറിയണത്. അങ്ങനെയുള്ള ഞങ്ങളുടെ ജ്യേഷ്ഠനെ അർജുനൻ്റെ കൈകൊണ്ട് കൊല്ലേണ്ടി വന്നതിലുള്ള സങ്കടം പറഞ്ഞറിയിക്കാൻ പറ്റുമോ?
എന്തേ യുദ്ധമധ്യത്തിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ തേർ ചക്രം താഴാൻ കാരണം ചോദിച്ചു. അപ്പം നാരദൻ മറുപടി പറയാണ്, യുധിഷ്ഠിര, വാസ്തവത്തിൽ അർജുനനെയും കർണനെയും കൂടി താരതമ്യപ്പെടുത്താൻ കഴിയേയില്ല. അർജുനനേക്കാൾ വീര്യമുണ്ട് കർണന്. പിന്നെയോ നേരിട്ടുള്ള ഒരു യുദ്ധത്തിൽ ഒരു ക്ഷത്രിയനും കർണനെ തോൽപ്പിക്കാൻ കഴിയില്ല. പരശുരാമൻ്റെ ഒരു വരണ്ട്, അത് പിന്നെ പറഞ്ഞുതരാം. ഭീമനേക്കാൾ ശക്തനാണ് കർണൻ. യുധിഷ്ഠിരൻ്റെ ദാനധർമ്മശീലവും ബുദ്ധിയും മാദ്രീപുത്രന്മാരുടെ വിനയവും ഒക്കെ ഒന്നു ചേർന്നതാണ് കർണൻ. നിങ്ങൾ അഞ്ചു പേരും കൂടി ചേർന്നാലും കർണൻ്റെ ചെറിയൊരു അംശം മാത്രമേ ആവാൻ പറ്റൂ. അത്രയ്ക്ക് ശ്രേഷ്ഠനായിരുന്നു കർണൻ. ഒരിക്കൽ കർണൻ ദ്രോണാചാര്യരെ കണ്ട് ബ്രഹ്മാസ്ത്രവിദ്യ ഒന്ന് പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചു. തൻ്റെ വാത്സല്യ ശിഷ്യനായ അർജുനനെ വെല്ലാൻ വേണ്ടിയിട്ടാണ് ഇയാൾ ഇത് ചോദിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് ദ്രോണാചാര്യൻ ആ വിദ്യ പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായില്ല. അപ്പൊ കർണൻ ഒരു വാശി, അത് പഠിച്ചിരിക്കുമെന്ന്. കർണൻ എന്ത് ചെയ്തു? ദ്രോണാചാര്യനെ ഈ വിദ്യ പഠിപ്പിച്ചു കൊടുത്തത് പരശുരാമനാണല്ലോ. നേരെ പരശുരാമൻ്റെ അടുത്ത് അസ്ത്രവിദ്യ പഠിക്കാൻ വേണ്ടി പോയി. മഹേന്ദ്ര പർവ്വതത്തിലാണ് അപ്പൊ പരശുരാമൻ താമസിക്കുന്നത്. നേരെ അവിടേക്ക് വെച്ച് പിടിച്ചു. അപ്പോഴാണ് അറിയണത് ബ്രാഹ്മണരെയും ക്ഷത്രിയരെയും മാത്രമേ പരശുരാമൻ അസ്ത്രവിദ്യ പഠിപ്പിക്കുള്ളൂ എന്ന്. അപ്പൊ താൻ ബ്രാഹ്മണനുമല്ല ക്ഷത്രിയനുമല്ല, അതുകൊണ്ട് താൻ ബ്രാഹ്മണനാണ് എന്നൊരു ചെറിയ നുണ പറഞ്ഞിട്ടാണ് പരശുരാമൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചത്. പരശുരാമൻ നിഗൂഢങ്ങളായിട്ടുള്ള അസ്ത്രവിദ്യകളൊക്കെ കർണനെ പഠിപ്പിച്ചു. അങ്ങനെ ഇരിക്കെ രാധേയൻ ഒരു ദിവസം കാട്ടിക്കൂടി ഇങ്ങനെ നടക്കുകയായിരുന്നു. ഒരു ബ്രാഹ്മണന്റെ ഹോമമൃഗത്തെ അറിയാണ്ട് കൊല്ലുണ്ടായി. കോപിച്ച ബ്രാഹ്മണൻ കർണനെ ശപിക്കാൻ ഒരുങ്ങി. കാര്യം മനസ്സിലായ കർണൻ ബ്രാഹ്മണന്റെ കാൽക്കൽ വീണ് മാപ്പൊക്കെ അപേക്ഷിച്ചു. പക്ഷേ ബ്രാഹ്മണൻ ശപിക്കുക തന്നെയാണ് ഉണ്ടായത്. ആരെ ഉദ്ദേശിച്ചാണോ നീ ഇത്ര സാഹസപ്പെട്ട് ഈ അസ്ത്രവിദ്യകളൊക്കെ പഠിക്കുന്നത്, അയാളോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യുദ്ധത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിന്റെ തേർചക്രം ഭൂമിയിൽ താണു പോട്ടെ എന്നങ്ങ് ശപിച്ചു. ധാരാളം പശുക്കളെയും ദ്രവ്യങ്ങളും ഒക്കെ ശാപമോക്ഷമായിട്ട് കൊടുക്കാമെന്ന് കർണൻ പറഞ്ഞിട്ടും ബ്രാഹ്മണൻ തൻ്റെ ശപഥത്തിൽ നിന്ന് മാറുകയുണ്ടായില്ല. വളരെ പാശ്ചാത്താപമായ ഹൃദയം കൊണ്ട് കർണൻ ആചാര്യൻ്റെ അടുത്തേക്ക് മടങ്ങുകയും ചെയ്തു. കുറച്ചു കാലം കൂടി പരശുരാമൻ്റെ കൂടെ നിൽക്കുകയുണ്ടായി. എല്ലാ അസ്ത്രവിദ്യകളും പഠിപ്പിച്ചു. ബ്രഹ്മാസ്ത്രം വരെ പരശുരാമൻ പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ കർണനും പരശുരാമനും കൂടി കാട്ടിക്കൂടി അലയുമ്പോൾ പരശുരാമന് വലിയ ക്ഷീണം തോന്നി. അദ്ദേഹം ഒരു തറയിൽ കയറി ഇരുന്ന് കർണൻ്റെ മടിയിൽ തല വെച്ച് കിടന്നു. പെട്ടെന്ന് ഉറങ്ങിപ്പോയി. ഗാഢനിദ്ര. ഈ സമയത്ത് രക്തദാഹിയായിട്ടുള്ള ഒരു കൃമി വന്ന് കർണൻ്റെ തുട തുളയ്ക്കാൻ തുടങ്ങി. ആ കൃമി എങ്ങാനും അകറ്റാൻ ശ്രമിച്ചിട്ട് ഗുരുവിൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടാലോ എന്നാണ് കർണൻ്റെ മനസ്സിൻ്റെ വ്യഥ. അതുകൊണ്ട് ആ കൃമിയുടെ കുത്ത് വേദന സഹിച്ച് കർണൻ അങ്ങനെ ഇരുന്നു. പെട്ടെന്ന് എങ്ങനെയോന്നറിയില്ല, ഒരു തുള്ളി രക്തം പരശുരാമൻ്റെ മുഖത്തോ മറ്റോ തെറിച്ചു. പെട്ടെന്ന് ഉണർന്നു. ഉണർന്നു നോക്കിയപ്പോൾ കാലിന്ന് രക്തമൊലിച്ചുകൊണ്ട് വേദന കടിച്ചമർത്തിയിരിക്കുന്ന കർണനെയാണ് കണ്ടത്. അളർക്കൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൃമിയായിരുന്നു അത്. പരശുരാമൻ ആ കൃമിയെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അതോടുകൂടി ആ കൃമി ആ രക്തത്തിൽ അലിഞ്ഞു ചേർന്നു. എന്നിട്ട് പെട്ടെന്ന് ഒരു അസുരനായിട്ട് രൂപാന്തരപ്പെട്ടു. പരശുരാമനെ വാഴ്ത്തി സ്തുതിക്കാൻ തുടങ്ങി. അപ്പോൾ പരശുരാമൻ ചോദിച്ചു, നീ ആരാണ് എന്ന് ചോദിച്ചു. ഞാൻ ദംശൻ എന്നു പേരുള്ള ഒരു അസുരനാണ്. ഭൃഗുമഹർഷിയുടെ ശാപം കൊണ്ട് അളർക്കപ്പുഴുവായിട്ട് മാറിയതാണ്. അദ്ദേഹം ശാപമോക്ഷം തരികയുണ്ടായി. ഒരു ദിവസം പരശുരാമൻ നിന്നെ നോക്കും, അന്ന് നിനക്ക് ശാപമോക്ഷം കിട്ടുമെന്ന് പറഞ്ഞു. അതാണ് ഇപ്പൊ സംഭവിച്ചത് എന്ന് തൊഴുകൈയോടുകൂടി പറഞ്ഞിട്ട് ആ അസുരൻ പരശുരാമനെ പ്രദക്ഷിണം വെച്ച് അപ്രത്യക്ഷനായി. അത് കഴിഞ്ഞിട്ട് പരശുരാമൻ കർണന്റെ മുഖത്തേക്കൊന്ന് നോക്കി. മൃദുല മനസ്സുള്ള ബ്രാഹ്മണന് ഇത്രയും വേദന കടിച്ചമർത്തി ഇരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് നീ ശരിക്കും ആരാണെന്ന് പറയൂ എന്ന് പരശുരാമൻ ചോദിച്ചപ്പോ തൊഴുകൈയോടുകൂടി കർണൻ പറയാണ്, ഗുരു, വാസ്തവത്തിൽ ഞാൻ ബ്രാഹ്മണനോ ക്ഷത്രിയനോ അല്ല, സൂതനാണ്. അങ്ങ് ബ്രാഹ്മണന്മാരെ ക്ഷത്രിയന്മാരെ മാത്രമേ അസ്ത്രവിദ്യ പഠിപ്പിക്കുള്ളൂ എന്ന് കേട്ടതുകൊണ്ട് ആ വിദ്യ പഠിക്കാനുള്ള അഭിവാഞ്ച കൊണ്ട് ചെറിയ നുണ പറയേണ്ടതായിട്ട് വന്നു. അതാണ് സംഭവിച്ചത്. എന്നെ മാപ്പാക്കണേ എന്ന് തൊഴുകൈയോടുകൂടി കർണൻ പറഞ്ഞു. ഇനിയൊരു പ്രകാരത്തിൽ പറയുകയാണെങ്കിൽ ശിഷ്യന് ഗുരുപുത്രൻ്റെ അവസ്ഥയുണ്ടല്ലോ, അങ്ങനെ കണക്കാക്കി അങ്ങ് എനിക്ക് മാപ്പ് തരണം എന്ന് പിന്നെയും അഭ്യർത്ഥിച്ചു. അസ്ത്രലോഭിയായ എന്നെ അവിടുന്ന് അനുഗ്രഹിക്കണേന്ന് പറഞ്ഞ് സാഷ്ടാംഗം നമസ്കരിച്ചു. എന്തുകൊണ്ടോ ഭാർഗവരാമൻ ശിഷ്യനെ ശപിക്കുകയോ ശിക്ഷിക്കുകയോ ഒന്നും ചെയ്യണ്ടായില്ല. ബ്രഹ്മാസ്ത്രവിദ്യ നിന്നിൽ സ്ഥിരമായി നിൽക്കില്ല എന്ന് പറഞ്ഞു. നേരിട്ടുള്ള ഒരു യുദ്ധത്തിലും ഒരു ക്ഷത്രിയനും നിന്നെ ജയിക്കാൻ കഴിയില്ല കർണാന്ന് ഒരു അനുഗ്രഹവും കൊടുത്തു. വേണ്ടത്ര സന്തുഷ്ടനായില്ലെങ്കിലും കിട്ടിയത് മതി എന്നുള്ള സന്തോഷത്തോടു കൂടി കർണൻ തിരിച്ചു പോന്നു. ആ ഹോമമൃഗത്തെ കർണൻ അറിയാണ്ട് കൊന്നപ്പോ ആ ബ്രാഹ്മണന്റെ ശാപം കൊണ്ടാണ് യുദ്ധത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ ആ രഥചക്രം താഴാൻ കാരണമെന്ന് നാരദൻ യുധിഷ്ഠിരനോട് പറഞ്ഞു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.